നമ്മളിത് ആദ്യമേ ആ, ഈ മോട്ടോർ വെഹിക്കിൾ മോട്ടോർ വാഹന നികുതിയും അതുപോലെ തന്നെ പെട്രോൾ ഇന്ധന സെസ്സും ഇത് രണ്ടും ആന്യുറ്റി പരിധിയിൽ വന്നുകൊണ്ടല്ലേ ഇതൊരു ബജറ്റിന്റെ പരിധിയിൽ വന്നത്?
എന്തോ
അത് ആദ്യം തന്നെ ഈ മോഡല് മാറി ചിന്തിക്കാവുന്നേ.
നമ്മൾ വേറെ എന്തൊക്കെ സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്? വേറെ എന്തെല്ലാം സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ എല്ലാ ഓട്ടോണമസ് സ്ഥാപനങ്ങളും ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്. ആ ഗ്രാന്റിന് പകരം നമ്മൾ ഒരു വരുമാനത്തിന് നിശ്ചിത ശതമാനം കൊടുക്കുമെന്ന് പറഞ്ഞു, നല്ല വ്യത്യാസമുള്ളൂ. ഇനി അത് മാറ്റേണ്ടതാണ് പ്രശ്നമെങ്കിൽ അത് മാറ്റാം, പറയട്ടെ. ഏ അങ്ങനെ ഇരിക്കുന്നതാണ് പ്രശ്നം. ശരി, ഞാൻ പറഞ്ഞത് ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ പരിഷ്കാരങ്ങൾ വേണ്ടി വരും. ഇനിയിപ്പോൾ ഈ പറഞ്ഞതാണ് പ്രശ്നമെങ്കിൽ നമുക്കത് മാറ്റിയിട്ട് ഗ്രാൻഡാക്കാം, ബാക്കി വർക്ക് കൊടുക്കുന്ന പോലെ.
ഇത് തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ ഇതൊരു ഫൈറ്റ് കിഫ്ബി തുടങ്ങിയപ്പോൾ. പക്ഷെ അന്ന് തുടങ്ങുമ്പോൾ ഇത് അമ്പതിനായിരം കോടി എന്ന് പറഞ്ഞ് തുടങ്ങി. ബജറ്റിൽ നിന്ന് മോട്ടോർ വെഹിക്കിൾ ടാക്സും സീഡ് ക്യാപിറ്റലായിട്ട് മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോൾ സെസ്സും കൊടുത്തു. മുപ്പത് മുപ്പത്തഞ്ച് വർഷം കഴിയുമ്പം ഈ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റിൽ നിന്ന് നമുക്ക് ഒരു തൊള്ളായിരം കോടിയാണെങ്കിലും കൊടുത്തു തീർക്കാം, വേറെ ആർക്കും ബാധ്യത വരുന്നില്ല, ഒന്നുമില്ല. പക്ഷെ പിന്നീട് ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെയും പിന്നെയും പ്രോജക്ട്സ് ലോഡ് ചെയ്തിട്ട് ഇപ്പൊ ഏതാണ്ട് തൊണ്ണൂറായിരം കോടിക്ക് അടുത്ത്. അങ്ങനെ വരുമ്പം സാറ് പറഞ്ഞ ഈ അസറ്റ് ലയബിലിറ്റി മാച്ച്, അങ്ങനെ വരുമ്പോൾ റവന്യൂ ജനറേറ്റിംഗ് പ്രോജക്ട്സ് കൂടി കൂടി വരുമ്പോൾ ഈ ടോളൊക്കെ പിരിക്കേണ്ട അവസ്ഥ എന്ന് ചിന്തിക്കേണ്ട കാര്യം പ്രശ്നമില്ല.
ഇല്ല, വളരെ പ്രാമാണികരായിട്ടുള്ള ധനവിദഗ്ധർ അവിടെയുള്ളത്. ഞാൻ എൻ്റെ കണക്കിന് അമ്പതിനായിരം കോടി ആദ്യം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പറഞ്ഞു. ഞാൻ ധനമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ അമ്പത് കടന്നു. ഓരോ തവണ കടക്കുമ്പോഴും പ്രോജക്റ്റ് എടുക്കുമ്പോഴും അസറ്റ് ലയബിലിറ്റി മാച്ചിങ് നടത്തുന്നുണ്ട്. ആ പരിധിയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് നോക്കി അസംബ്ലിക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഫണ്ട് ഫിഡലിറ്റി ബോർഡും ഉണ്ട്. ആ അപ്പൊ അപ്പോഴും അസറ്റ് ലയബിലിറ്റി മാച്ചിൻ്റെ ആ പരിധി വിട്ടിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെയാണത്.
അല്ല സാർ, അതല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് അല്ല, ആ പരിധി വിടാത്തത് റവന്യൂ ജനറേറ്റിംഗ് മോഡലുകൾ കൂടുമ്പോഴല്ലേ?
ആ
റവന്യൂ മോഡലുകൾ കൂടിയാലല്ലേ ആ മാച്ച്.
ഇല്ല, അപ്പൊ അത് ലയബിലിറ്റി ആയിട്ട് വരത്തില്ല. അതിൻ്റെ റവന്യൂ വരുമാനത്തിന്റെ റോള് ഒരു സർക്കാർ കൊടുക്കുന്നതിന് പോലെ ഈ പ്രൊജക്റ്റിൽ നിന്നുള്ള വരുമാനവും ഒരു അസറ്റായിട്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും ഈ മോഡലിൽ. അപ്പം ലയബിലിറ്റി കൂടിയാലും പ്രശ്നമില്ല.
ഇപ്പൊ സാറ് പറയുന്നത് നമ്മളിപ്പോ കൊടുക്കുന്ന കോർപ്പസും ഈ പ്രോജക്റ്റുകൾ ഉണ്ടാക്കുന്ന അതുകൊണ്ട് മാത്രം നമുക്ക് ഈ തൊള്ളായിരം ഈ ഈ ഒരു ലക്ഷത്തിൽ പരം കോടി കുറച്ച് തീർക്കാൻ പറ്റും.
പിന്നെ ഓ ചെയ്യാം ചെയ്യാം. ഈ half the motor vehicle tax എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ നോക്കുന്നേ, പത്ത് കൊല്ലം കഴിഞ്ഞ് ഇതിൻ്റെ ഇരട്ടിയായിരിക്കില്ലേ? അത്ര അവർക്ക് കിട്ടത്തില്ലേ?
സോ നമുക്ക് തീരുമാനിക്കാം, നമ്മൾ ഒരു ലക്ഷം കോടിയിൽ നിർത്തും. തീരുമാനിച്ചത് തീരുമാനിച്ചത് അവിടെ നിർത്താം. പക്ഷേ ഡിമാൻഡ് എന്താ? എല്ലാ പട്ടണങ്ങൾക്കും ബൈപ്പാസ് റോഡ് വേണം, അല്ലെങ്കിൽ അതുപോലുള്ള നിർമ്മാണങ്ങൾ വേണം. അതിനോട് സർക്കാർ റെസ്പോണ്ട് ചെയ്യുന്നു. അത് അസറ്റ് ലയബിലിറ്റി മാച്ചിങ്ങിൻ്റെ പരിധി കടക്കാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാനത് മാത്രമേ നോക്കത്തുള്ളൂ.
ഈ എൻ എച്ച് ഐയുടെ ടോൾ പിരിവ് പോലെ ഈ കിഫ്ബിയുടെ ഇപ്പൊ നമുക്ക് വലിയ തോതിൽ പിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അതൊരു വലിയ റവന്യൂ മോഡലായിരിക്കും. ഇതിപ്പോ കോടതിയിൽ ഇപ്പൊ എൻ എച്ച് I സ്വന്തമായി വരുമാനം ഉണ്ടാക്കുന്നു, കിഫ്ബിയും അതുപോലെ തന്നെ റവന്യൂ മോഡലാണ് എന്ന് കേസ് വാദിക്കാൻ വേണ്ടിയുള്ള ഒരു പോയിന്റ് മാത്രമാണോ ഇത്?
അത് ഇത് ഫൈറ്റാണ് മിസ്റ്റർ. ഞാൻ പുണ്യം കിട്ടാൻ വേണ്ടിയല്ലേ ചെയ്യണത്. ഈ കേന്ദ്രം എങ്ങനെയൊക്കെ നമ്മളെ തടസപ്പെടുത്താൻ നോക്കുന്നു, അതിനെ മറികടക്കാൻ എന്താ മാർഗം നമ്മൾ നോക്കും.
ബദലാണെന്ന് പറയുമ്പോൾ കേന്ദ്രം പറഞ്ഞ അതേ കാര്യം തന്നെ ചെയ്യല്ലേ യഥാർത്ഥത്തിൽ ചെയ്യുക.
ഇല്ലല്ലോ.
കേന്ദ്രം അവിടെ വാദിച്ചു, നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള സ്ഥാപനങ്ങൾ പിരിക്കുന്നുണ്ടെന്ന് നമ്മൾ വാദിച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞു അവർക്ക് വരുമാനമുണ്ട്, അവർ പല അത്തരം സ്ഥാപനങ്ങളെല്ലാം വരുമാനം ഉണ്ടാക്കുന്നു. അതേ വരുമാന മാർഗം തന്നെ ടോളടക്കം യൂസർ ഫീ അടക്കം വരുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ.
ഈ നമ്മൾ ഇന്ത്യ രാജ്യത്തിന് പുറത്തൊന്നുമല്ലോ, ഇന്ത്യ രാജ്യത്തിനുള്ളിലല്ലേ.
അതിലെന്താ ബദൽ?
ആ നിലവിലുള്ള യാഥാർത്ഥ്യത്തോട് എൻഗേജ് ചെയ്തുകൊണ്ടും അല്ലാതെ സന്യാസം സ്വീകരിക്കലൊന്നുമല്ല നിങ്ങളുടെ ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത്. ഞാൻ ഈ വെറുപ്പുണ്ട് ഈ നയങ്ങളോട്, അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നങ്ങ് വിലക്കി, ആ എല്ലാത്തിൽ നിന്നങ്ങ് പിൻവാങ്ങാം, സുഖമായി നമ്മളിതൊക്കെ പുറത്താണ്. അതല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. Just engage with the reality. അങ്ങനെ മനുഷ്യന്മാർ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉള്ളിൽ നിന്നുകൊണ്ട് അതിനെ മാറ്റാൻ നോക്കുകയാണ്.